Hi all, welcome to Tech PSC. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Research Officer in Economics and Statistics പോസ്റ്റിന് വേണ്ടിയിട്ട് മാത്തമാറ്റിക്സ് ഭാഗത്തിലെ ഇൻഡെപ്ത് സിലബസ് അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു നോട്ടിഫിക്കേഷൻ സ്റ്റിൽ ആക്റ്റീവ് ആണ്. അതിന്റെ കാറ്റഗറി നമ്പർ നോക്കുക. കാറ്റഗറി നമ്പർ വരുന്നത് 414/2025 ആണ്. ക്വാളിഫിക്കേഷൻ നോക്കാം. എക്കണോമിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർ മാത്തമാറ്റിക്സ് ഓർ കൊമേഴ്സിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ള സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ആണ്. Then മാത്തമാറ്റിക്സിൽ PG ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നൊരു സബ്ജക്ട് അവരുടെ ഡിഗ്രി അറ്റ്ലീസ്റ്റ് ഡിഗ്രി ലെവലിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നൊരു സബ്ജക്ട് പഠിച്ചിരിക്കണം. അതല്ല കൊമേഴ്സിൽ PG ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ statistics or business statistics or arithmetic statistics our at least bachelor degree ലെവലിൽ പഠിച്ചിരിക്കണം. അത്തരത്തിലുള്ള സ്റ്റുഡൻസിനാണ് ഈ ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ശ്രദ്ധിക്കുക, ഡിസംബർ 3 2025 വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്ത എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് ഇൻഡെപ്ത് സിലബസ് അനാലിസിസ് ചെയ്യാം. അപ്പൊ ആദ്യത്തെ യൂണിറ്റ് വരുന്ന ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. അപ്പൊ നമ്മുടെ സിലബസ് നോക്കുമ്പോൾ തന്നെ ഒരു വേഗ് ഐഡിയ ആയിരിക്കും സ്റ്റുഡൻസിന് കിട്ടുന്നത്. Just ratio, proportion, LCM and HCF അങ്ങനെ മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു പോസ്റ്റ് മാത്തമാറ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്റ്റുഡൻസിന് മാത്രമല്ല അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട്, ഇക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ള സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാം. അപ്പൊ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം, ഈ ടോപ്പിക്സിലൊക്കെ എത്ര ഡെപ്തിൽ കവർ ചെയ്യാം, ഏതൊക്കെ ടോപ്പിക് മിസ്സാക്കാതെ നോക്കണം. അപ്പൊ അതിനെയൊക്കെ പറ്റി സ്റ്റുഡൻസിന് ആശങ്ക ഉണ്ടാക്കാം. അപ്പൊ അത്തരത്തിലുള്ള ഡൗട്ട്സ് ഒക്കെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യത്തെ യൂണിറ്റ് വരുന്നത് എന്താണ്? ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. അതിലെ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് റേഷ്യോ, പ്രൊപ്പോർഷൻ ആൻഡ് വേരിയേഷൻ. അപ്പൊ അതിലെ റേഷ്യോ എന്ന ഭാഗത്തിൽ നമ്മൾ നിർബന്ധമായി നോക്കി ഇരിക്കേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ PSCയിലെ കോമൺ ആയിട്ട് പല എക്സാംസിനും മാത്സ് റിലേറ്റഡ് പോർഷൻസിൽ ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, റേഷ്യോ എന്ന ഭാഗത്തിൽ ബേസിക് ആയിട്ട് അതിന്റെ മീനിങ് ഒക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. എങ്ങനെ റേഷ്യോസിനെ സിംപ്ലിഫൈ ചെയ്യാം, then division of quantities in a given ratio, comparison of ratio, compounded ratio, duplicate, triplicate, sub duplicate ratios, then ratio increase or decrease type problems, then ratio in mixture problems, ratio in salary, age, income, expense cases. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് PSCയിൽ പല എക്സാംസിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത്, അടുത്ത പോർഷൻ വരുന്ന പ്രൊപ്പോർഷൻ ആണ്. പ്രൊപ്പോർഷനിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് continued proportion, fourth proportional, third proportional, mean proportion, അതായത് geometric mean, componendo, dividendo, alternando, then direct and inverse proportionality, chain rule method ഒക്കെ നോക്കണം. ഇനി അടുത്തത് വരുന്ന വേരിയേഷൻ ആണ്. വേരിയേഷനിലെ direct variation, inverse variation, joint variation, then combined variation ആണ്. ഇനി അടുത്തത് വരുന്നത് ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് LCM and HCF ആണ്. LCM and HCF first നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ് അറിയണം, ഡിവിഷൻ മെത്തേഡ് അറിയണം, relationship between LCM and HCF, then LCM into HCF എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് ആണ്. അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റുകളൊക്കെ അറിയണം. Then multiple numbers, LCM by HCF, LCM by HCF of fractions, LCM of by HCF of decimals, LCM by HCF of algebraic expressions. അതൊക്കെയാണ് ബേസിക് PSC ലെവലിൽ സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി ലോസ് ഓഫ് എക്സ്പോണൻസ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട് സിലബസിൽ. അതിൽ സ്റ്റുഡൻസ് നിർബന്ധമായിട്ടും എക്സ്പോണൻസിന്റെ ബേസിക് ലോസ് അറിഞ്ഞിരിക്കണം. നമ്മൾ കോംപ്ലക്സ് എക്സ്പ്രഷൻ ഒക്കെ സിംപ്ലിഫൈ ചെയ്യാൻ അറിയണം. Then exponents with negative bases, scientific notations ഒക്കെ നോക്കി വെക്കണം. Then വരുന്നത് square roots and cube roots ആണ്. സ്ക്വയർ റൂട്ട്സിൽ നമ്മൾ ഫാക്ടറൈസേഷൻ മെത്തേഡ് വെച്ചിട്ട് എങ്ങനെ സ്ക്വയർ റൂട്ട്സ് കണ്ടുപിടിക്കാമെന്ന് അറിയണം. ലോങ് ഡിവിഷൻ മെത്തേഡ് അറിയണം. Square root of decimals, square root of fractions, perfect versus non perfect squares, estimating square roots. പിന്നെ നിർബന്ധമായിട്ടും 1 to 50 നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സ് നമ്മളൊന്ന് ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം. അത് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരുന്നാലുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് പ്രോബ്ലംസ് ഒക്കെ ഈസിലി സിംപ്ലിഫൈ ചെയ്യാൻ സഹായിക്കും. ഇനി അടുത്തത് വരുന്ന ക്യൂബ് റൂട്ട്സ് ആണ്. അതിലെ cube root tables, 1 to 20 നമ്പേഴ്സിന്റെ cube root tables ഒന്ന് നോക്കി വെക്കുക. Then finding cube roots by factorization, cube roots of perfect cubes, cube root of decimal and fractions. Then ലോഗരിതംസിൽ നമ്മൾ common log, natural log, laws of logarithms ഒക്കെ സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കണം. Then വരുന്നത് simple interest and compound interest ആണ്. അതിൽ നമ്മൾ principal rate, time, simple ഇൻട്രസ്റ്റിന്റെ ബേസിക് ആയിട്ടുള്ള ഫോർമുല, ഡിഫറെന്റ് ടൈം പീരീഡിൽ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ അറിയണം. Fractional years, simple interest on variable rates അറിഞ്ഞിരിക്കണം. കോമ്പൗണ്ട് ഇൻട്രസ്റ്റും അതുപോലെ തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ formula annual, half yearly, quarterly എല്ലാം അറിയണം. Then simple ഇൻട്രസ്റ്റിന്റെയും കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെയും വ്യത്യാസം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. Compound interest on changing rate, compound interest for 2 years, 3 years without formula നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള മെത്തേഡൊക്കെ അറിഞ്ഞിരിക്കണം. Then growth rate problems, depreciation, effective rate of interest, ഇത്രയും കാര്യങ്ങളാണ് simple interest and compound interest ഭാഗത്ത് നിന്ന് സ്റ്റുഡൻസ് നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടത്. ഇനി അടുത്തത് വരുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്. പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ടേംസ് ഒക്കെ അറിഞ്ഞിരിക്കണം. എന്താണ് cost price, selling price, marked price, profit percentage കണ്ടുപിടിക്കേണ്ടത്, ലോസ് പെർസെന്റേജ് കണ്ടുപിടിക്കേണ്ടത്, discount, successive discount, overheads, transport charges, profit by loss on mixture sales, profit sharing problems, false weight problems, marked price and discount relation to profit. ഇത്രയും കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് പല PSC എക്സാംസിൽ മാത്സ് റിലേറ്റഡ് ഭാഗത്തു നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. Then time and distance, അതിൽ ടൈം, സ്പീഡ്, ഡിസ്റ്റൻസിന്റെ റിലേഷൻഷിപ്പ് ഒക്കെ അറിയണം. റിലേറ്റീവ് സ്പീഡ് കണ്ടുപിടിക്കാൻ, average speed, upstream downstream cases, then ട്രെയിനിന്റെ problems, meeting or crossing problems, boat and stream, circular track problems, speed conversions ഒക്കെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് വരുന്നത് ടൈം ആൻഡ് വർക്ക് ആണ്. അതിൽ വർക്ക് റേറ്റ് മെത്തേഡ്, എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ A alone, B alone, A plus B types problems ഒക്കെ നിങ്ങൾ നോക്കിയിരിക്കണം. Then work and wages, negative work, pipe and cistern, alternate day work, ratio of work done, ഇതൊക്കെ ടൈം ആൻഡ് വർക്കിൽ അറിഞ്ഞിരിക്കേണ്ട കേസസ് ആണ്. ഇനി ആവറേജസ് വരുമ്പം definition and formula, weighted average, average of grouped data, removing or adding items, replacement problems, average age problems, average speed problems, linking averages with ratios, ഇത്രയും കാര്യങ്ങൾ അറിയണം. ഇനി അടുത്തത് വരുന്ന ഓൾജിബ്രയാണ്. ഓൾജിബ്രയിൽ സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ഇതൊക്കെയാണ്. അതിൽ ഓരോ ടോപ്പിക്കിന്റെ ഇൻഡെപ്ത് ആയിട്ട് നോക്കാം. ആദ്യത്തെ ടോപ്പിക് തന്നിട്ടുള്ളത് എന്താണ്? നമ്പർ സിസ്റ്റം ആണ്. അപ്പൊ നമുക്ക് സ്റ്റുഡൻസിന് റെഫറൻസിന് വേണ്ടിയിട്ട് എന്താണ് NCERT text ബുക്കുകൾ യൂസ് ചെയ്യാം. അപ്പൊ നമ്പർ സിസ്റ്റത്തിൽ കോമൺ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പഠിക്കേണ്ട നിർബന്ധമായി നോക്കേണ്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ പ്രോപ്പർട്ടീസ് അറിയണം. Addition, subtraction, multiplication, division rules, order of operations, BODMAS ഒക്കെ അറിഞ്ഞിരിക്കണം. Then representations, properties. Properties എന്ന് പറയുമ്പോൾ closure, commutative, associative, distributive, identity elements, inverse elements. ഇനി rational numbers. Rational numbers again നമുക്ക് NCERT reference ആയിട്ട് സ്റ്റുഡൻസിന് യൂസ് ചെയ്യാവുന്നതാണ്. Definition of P by Q form, positive versus negative rational numbers, equivalent rational numbers, standard form, rational നമ്പേഴ്സിന്റെ operations, decimal representation, terminating decimal, non terminating, recurring decimal, comparison of rational numbers. ഇനി അടുത്തത് വരുന്നത് ഇറാഷണൽ നമ്പേഴ്സ് ആണ്. ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ NCERTയുടെ 9ാം ക്ലാസ് 10ാം ക്ലാസ്സിലേക്ക് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അതിൽ irrational numbers √2, √3, pi type numbers, then decimal expansions, sum or product rules, then rationalising denominators, then real numbers. Real നമ്പേഴ്സിൽ real number system, representations, laws of exponents, LCM and HCF of real numbers. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട തിയറംസ് എന്ന് പറയുന്നത് Euclid's division lemma, fundamental theorem of arithmetic, then prime factorisation. PSC പാറ്റേണിൽ കോമൺ ആയിട്ട് ഈ ഭാഗത്ത് കണ്ടിട്ടുള്ള simplification, nested radicals, rationalisation, comparing real numbers ഒക്കെയാണ് വരുന്നത്. ഇനി അടുത്തത് സെറ്റ് തിയറി ആണ്. സെറ്റ് തിയറിയിൽ മെയിൻ ആയിട്ട് ഓപ്പറേഷൻ ഓൺ സെറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ഓൺ സെറ്റ്സിൽ പോകുന്നതിന് മുന്നേ സ്റ്റുഡൻസ് ബേസിക് ആയിട്ട് അതിന്റെ ബേസിക് കൺസെപ്റ്റ്സ് ഒക്കെ അറിയണം. എങ്ങനെ സെറ്റിനെ റെപ്രസെന്റ് ചെയ്യാം, set builder form, roster form ഒക്കെ അറിയണം. Then types of sets main ആയിട്ടുള്ളത് finite and infinite, singleton set, null set, subset അറിയണം, proper subset, then equal set, universal set, Venn diagram representation നോക്കി വെക്കണം. Then operations on സെറ്റ്സിൽ യൂണിയൻ ഉണ്ട്, ഇന്റർസെക്ഷൻ ഉണ്ട്, difference of sets, complement of sets, symmetric difference, Cartesian product, power set. ഇനി സെറ്റിന്റെ ഓൾജിബ്രായി നിർബന്ധമായി നോക്കണം.
Law, commutative law, associative law, distributive law, De Morgan's laws ആണ് വരുന്നത്. ഇനി ലോഗരിതംസ്, അതിന്റെ laws of logarithm including change of base, common logarithm, simple application of logarithm. ഇനി ലീനിയർ ഇക്വേഷൻ ആണ്. ഇത് സിംഗിൾ വേരിയബിളും ടു വേരിയബിളും നോക്കുക. അതിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള equations, application type problems, standard forms, അതിന്റെ നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ട ഡിഫറെന്റ് മെത്തേഡ്സ് നോക്കിയിരിക്കണം. Substitution method, elimination method, cross multiplication method ഒക്കെ നിർബന്ധമായി നോക്കണം. പിന്നെ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസിൽ തന്നെ യൂണീക് സൊല്യൂഷൻ വരുന്ന കേസ്, നോ സൊല്യൂഷൻ വരുന്ന കേസ്, ഇൻഫൈനൈറ്റ് സൊല്യൂഷൻ, അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഭാഗമാണ്. അതൊക്കെ നിർബന്ധമായും സ്റ്റുഡൻസ് നോക്കിയിരിക്കണം. ഇനി വരുന്നത് ലോഗരിതം പോർഷൻ കഴിഞ്ഞ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. എഗെയിൻ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വരുന്ന സമയത്ത് അതിന്റെ definition, standard form of representation, methods of quadratic equation, ഏതൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്ത് സോൾവ് ചെയ്യും, അതായത് factorization method, completing the square method, quadratic formula, then discriminant analysis. വളരെ ഇമ്പോർട്ടന്റ് പാർട്ടാണ് discriminant analysis. Discriminant greater than 0 വരുമ്പോൾ case, discriminant equal to 0 വരുമ്പോൾ, ഡിസ്ക്രിമിനന്റ് ലെസ് ദാൻ 0 വരുമ്പോൾ conditions, nature of roots, then sum and product of roots, relationship between coefficient and roots, forming equation from roots. Then വരുന്നത് ലീനിയർ ഇൻഇക്വാലിറ്റീസ് ആണ്. അതിൽ basic inequalities, addition subtraction rules, sign reversal, inequalities in one variable, two variables ഒക്കെ നോക്കണം. ഇനി അടുത്തത് വരുന്ന സീക്വൻസ് ആൻഡ് സീരീസ് ആണ്. സീക്വൻസിൽ മെയിൻ ആയിട്ടും finite, infinite type sequence, different patterns, nth term കണ്ടുപിടിക്കേണ്ടതും, series വരുമ്പോൾ സം ഓഫ് സീക്വൻസ് ടേംസ് ഒക്കെ നോക്കണം. Then arithmetic പ്രോഗ്രഷനിൽ ഫണ്ടമെന്റൽ ആയിട്ട് nth term കണ്ടുപിടിക്കേണ്ട ഫോർമുല അറിയണം, സം ഓഫ് എൻ ടേംസ് കണ്ടുപിടിക്കേണ്ടത്, inserting arithmetic means. Then geometrical progression വരുമ്പോൾ അതിന്റെ nth term, sum of n terms, infinite GP sum, condition for converging geometric progression നോക്കണം. ഹാർമോണിക് പ്രോഗ്രഷനിൽ ഇതുപോലെ തന്നെയാണ് ബേസിക് ആയിട്ടുള്ള നമ്മൾ ഇക്വേഷൻസ്, nth term കണ്ടുപിടിക്കേണ്ടത്, അതിന്റെ റിലേഷൻഷിപ്പ് ഒക്കെ നോക്കി വെക്കണം. Then വരുന്നത് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ ആണ്. അതിൽ പെർമ്യൂട്ടേഷനിൽ factorial notation, permutation of distinct object, permutation with repetition, circular permutation, linear arrangement. PSCയിൽ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? ലെറ്റേഴ്സിന്റെ arrangement, number formation, seating arrangements type problems ഒക്കെ ഒന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. കോമ്പിനേഷൻ വരുമ്പോൾ symbol selection, committee formation, word selection, then അതിന്റെ ബേസിക് ആയിട്ടുള്ള ഐഡന്റിറ്റി. PSCയിൽ PSC point of വ്യൂവിൽ റിപ്പീറ്റഡ് ആയിട്ട് പല എക്സാംസും ചോദിച്ചിട്ടുള്ളത് choosing a person or object type questions, forming teams, combination plus probability concepts ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി ബൈനോമിയൽ തിയറം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഏരിയ ആണ്. ബൈനോമിയൽ എക്സ്പെൻഷൻ അറിയണം, binomial coefficient, Pascal triangle, middle term കണ്ടുപിടിക്കേണ്ടത്, general term, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻസ് എല്ലാം നോക്കി വെക്കുക. ഇനി അടുത്തത് വരുന്നത് മെട്രിക്സ് ആണ്. മെട്രിക്സ് സിലബസിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് മെട്രിക്സിനകത്ത് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൺസെപ്റ്റ്, നൊട്ടേഷൻ, ഓർഡർ എന്താണ്, types of matrices, basic operations on matrix, determinant എങ്ങനെ കണ്ടുപിടിക്കാം, ഇൻവേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കാം, സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ അതിന്റെ solution, then matrix inversion method, Cramer's rule. ഇത്രയുമാണ് മെട്രിക്സ് എന്ന പോർഷനിൽ നിന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കിയിരിക്കേണ്ടത്. കാൽക്കുലസ് വരുമ്പോൾ കാൽക്കുലസിനകത്ത് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞിട്ടുള്ളത് റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ ആണ്. അതിൽ നമുക്ക് റിലേഷൻ എന്ന ഭാഗത്തിൽ നിന്ന് reflexive, symmetric, transitive and equivalence relation നോക്കണം. ഫംഗ്ഷൻസ് എന്ന ഭാഗത്ത് നിന്ന് injective, surjective and bijective functions, then composition of functions ഉണ്ട്, ഇൻവേർട്ടിബിൾ ഫംഗ്ഷൻസ് ഒക്കെ നോക്കണം. Then limit and derivative, differentiability, derivative of different types of functions and second order derivatives, applications of derivatives, അതിൽ rate of change, increasing and decreasing functions, maxima and minima, marginal cost, marginal revenue and simple problem, idea of basic derivatives ഒക്കെ നോക്കണം. ഇനി അടുത്തത് ഇന്റഗ്രേഷൻ ആണ്. ഇന്റഗ്രേഷനിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Idea of integration, simple examples, definite integrals, application of integrals, differential equation വരുമ്പോൾ അതിന്റെ order, degree formation, general and particular solution of differential equation, solution of first order ordinary differential equation, coordinate geometry. Coordinate geometry വരുമ്പം അതിൽ coordinate system in two dimension geometry, distance formula വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ distance formula, section formula, straight, അതിൽ നിന്നൊക്കെ പല പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ distance formula, section formula, then straight lines, circle and conic section, ഇത്രയാണ് വരുന്നത്. അപ്പം ഇത്രയാണ് എന്താ നമ്മൾ മാത്തമാറ്റിക്സ് ഭാഗത്തിലെ ഇൻഡെപ്ത് സിലബസ് അനാലിസിസ് വരുന്നത്. അപ്പം എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മാത്സിൽ ഇപ്പോൾ ഒറ്റ ഒറ്റ ലൈനിൽ ജസ്റ്റ് LCM HCF ഒക്കെ മെൻഷൻ ചെയ്യുമ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് LCM കാണുന്നതെന്ന് മാത്രം നോക്കി വെക്കാതെ എല്ലാം ഇൻഡെപ്തിൽ തന്നെ സ്റ്റുഡൻസ് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഇപ്പോൾ ഉള്ള ഇപ്പോഴത്തെ എക്സാംസിന്റെ പാറ്റേൺ മനസ്സിലാക്കി നമുക്ക് ഇൻഡെപ്ത് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതുവരെയും പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്ത സ്റ്റുഡൻസിന് സപ്പോർട്ട് ആവശ്യമുള്ളവർക്ക് Tech PSCയിൽ ക്രാഷ് ബാച്ച് അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സ് Tech PSCയുടെ ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. Tech PSCയുടെ ആപ്പ് Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും Tech PSCയുടെ വിജയാശംസകൾ നേരുന്നു. Thank you.